مرحبا بكم بالحليمة الخدمة شكرا grand master KSK media YouTube channel വരീദ ഖിദ്മ ഹനിയ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമസ്കാരം. എന്തൊക്കെയുണ്ട് മണിമുത്തുകളെ വിശേഷങ്ങൾ? എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. ഇന്ന് വലിയ പെരുന്നാളോടനുബന്ധിച്ച് ടീക്കിംഗ് KSK റെസ്റ്റോറൻറ്റിൽ കണ്ടു നിങ്ങൾ ബിരിയാണികൾ ഇങ്ങനെ വരിക്ക് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. മട്ടന്, ചിക്കന്, ബീഫ്, മീന്, അതുപോലെ 4 ഐറ്റംസ് ബിരിയാണികളാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഓർഡറുകളാണ് ഫുള്ള്, എല്ലാവർക്കും കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് പുറത്തുനിന്ന് ഇനി കൂടുതൽ ഓർഡറുകളൊന്നും സ്വീകരിക്കുന്നതല്ല. ഇനി നമുക്ക് ബിരിയാണി കഴിക്കുന്നവരുടെ അഭിപ്രായവും അതുപോലെ പാർസലുകൾ കൊണ്ടുപോകുന്നതും കാണാം. ബിരിയാണിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഓർഡറുകളാണ് ഈ പോന്നുകൊണ്ടിരിക്കുന്നത്. വരട്ടെ. വലിയ പെരുന്നാളോടനുബന്ധിച്ച് നമ്മൾ മട്ടൻ ബിരിയാണിയാണ് ഈ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് അൽവക്കറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു കമ്പനിക്കുള്ളതാണ്. 40 ആക്കുള്ള ചിക്കൻ ബിരിയാണി, മറ്റേ മട്ടൻ ബിരിയാണി. ചിക്കൻ എടുത്തോ? നമ്മൾ വലിയ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ ബിരിയാണി ഒരുപാട് ഓർഡറുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇത് അബ്ദുസമദാണ്, അബ്ദുസമദ്. ഇതിലേക്കുള്ള പായസങ്ങൾ,
34 रखो, दो दो एक्स्ट्रा।
പായസങ്ങൾ,
32।
അതിക്കുള്ള അച്ചാറ്, തൈര്, അതുപോലെ കച്ചമ്പർ, പിന്നെ പായസം, അതൊക്കെ റെഡിയല്ലേ? ചിക്കൻ ബിരിയാണി ഇതിലേക്ക് വെച്ചോ? എന്നാ ചിക്കൻ ബിരിയാണി വെക്ക്. ചിക്കൻ ബിരിയാണി എടുത്തോളി, ചിക്കൻ ബിരിയാണി. അതിക്കുള്ള ചിക്കൻ ബിരിയാണി എടുത്തോളി.
ഇത് 32 ആണ് ഭായി.
ഒരു ഈദുൽ മുബാറക്ക് പറഞ്ഞ, ഒരു ഈദുൽ മുബാറക്ക് പറഞ്ഞ.
ഈദ് മുബാറക്, ഹാപ്പി.
അപ്പം മണിമുത്തുകളെ, നമ്മളെ രണ്ടാമത്തെ ഓർഡറാണ് ഈ പോണത്. അത് ചിക്കൻ ഫ്രൈ ദമ്മാട്ടോ. അതിക്ക് ഉള്ള പായസങ്ങൾ, അച്ചാറുകൾ, തൈരുകൾ. ഇതാ നമ്മളെ ചാനലിലുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഈദുൽ മുബാറക്ക് പറഞ്ഞാണ്.
ഈദ് മുബാറക്.
ഒരു ഈദുൽ മുബാറക്ക്.
ഈദ് മുബാറക്.
അതെ, നമ്മളെ പാണ്ടിക്കാടത്തെ മണിമുത്തുകളാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് നല്ല കല്യാണത്തിന് വെച്ച അതേമാതിരിക്കുള്ള നല്ല നാടൻ ബീഫ് ദം ബിരിയാണി. എല്ലാവരോടും ഒരു ഈദുൽ മുബാറക്ക് നമ്മളെ ചാനൽ.
മുബാറക്, ഈദ് മുബാറക്. എല്ലാവരും എല്ലാവരും
ഒക്കെ കടന്നോളി, ഒന്ന് കയറിക്കോളി. ഒരു ഈദുൽ മുബാറക്ക് കൊടുത്തോളി.
ഈദ് മുബാറക്.
ആ, അപ്പൊ നിങ്ങളത് സെറ്റല്ലല്ലോ.
പാണ്ടിക്കാട്ടുള്ള മുത്ത് സിദ്ദീഖുൽ അക്ബർ ഹോജയാണ് ഇരിക്കുന്നത്. ബിരിയാണിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാണ് ഒന്ന്.
ബിരിയാണി ഒന്നും പറയാല്ല, അടിപൊളി ബിരിയാണിയാണ്.
നിങ്ങളും കൂടിയൊക്കെ പറയണം. പിന്നെ എന്നെ പേടിച്ചാണ്ട് നിങ്ങളാരും പറയണ്ട, ബിരിയാണിന്റെ മഹിമയാണ് പറയണം. കാരണം ഇത് നമ്മളെ ചാനലിലേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ സിദ്ദീഖ് ഭായ് പാണ്ടിക്കാട് ഒന്നും കൂടി ഒരു ഹായ് പറഞ്ഞോളൂ.
ഹായ്.
പോന്നോളി. നമ്മളെ റസാഖ് കാക്കുള്ളതാണ് ഈ വരുന്നതാ. ഒരു ഈദുൽ ഫിത്തർ പറഞ്ഞാൽ ഈദുൽ മുബാറക്ക്, ഒരു ഈദുൽ മുബാറക്ക് പറഞ്ഞാൽ അതുമാണ് നമ്മളെ റസാഖ് കാക്കുള്ളതാണ്.